ഹലോ ഗൈസ്, ഒരു എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പിലെ എഞ്ചിനീയേഴ്സിന് എത്രത്തോളം സ്കില്ലും ബുദ്ധിയുണ്ടെന്ന് നമുക്ക് നോക്കാം. കമ. ഓക്കെ, നമുക്ക് അജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Ajin, Ajin, draw a square with three lines.
Square with
ആ, ടൈമുണ്ട്, പെട്ടെന്ന് തീർക്കണം.
square with three.
ആ, അയ്യേ, പൊട്ടത്തെറ്റാണ്. വാ.
ആണല്ലേ?
ഓക്കെ, നമുക്ക് ആര്യ എടുത്ത് പോവാം. Arya miss, please draw a square with three lines. ആ, അതാണ് ബുദ്ധി വേണ്ടേ. ആ, ഓക്കെ, ഫൈൻ. ഓക്കെ, നമുക്കിനി നമ്മളെ AST സാറിൻ്റെ അടുത്ത് ചോദിക്കാം. Sir, please
Question ഒന്നുകൂടി പറഞ്ഞേ.
draw a square with three lines. Okay, നമുക്ക് ഓൾമോസ്റ്റ് റെഡി അല്ല, എന്നാലും നമുക്ക് ഫൈനലി നമുക്ക് റിസൾട്ട് നോക്കാം. ആരാണത് കംപ്ലീറ്റ് ചെയ്യുന്നത് നോക്കാം. Okay Naveen,
എന്താണ് ഒന്നുകൂടെ പറഞ്ഞ question?
draw a square with three lines.
നിങ്ങൾ ടൈമുണ്ടോ?
ആ, ടൈമുണ്ട്, പെട്ടെന്ന് ചെയ്യണം. ഓക്കെ, ASDയും നവീൻ ബ്രോ ഒരുപോലെയാണ് ചെയ്തത്. Okay Adi, please draw a square with three lines.
Square three line.
Yeah, okay, next നമുക്ക് അസീബിനോട് ചോദിക്കാം. ഓക്കെ അസീബ്, വരച്ചോ.
എന്താ അറിയണ്ടേ?
Draw a square with three lines.
അടിപൊളി. അച്ഛൻ, എനിക്കറിയാം.
അറിയോ? ആ, do it.
മൂന്ന് ലൈൻ വരച്ച്.
ആ, ഓക്കെ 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 ഗായ്സ്, ഇനി നമുക്ക് നൈഫ് ബ്രോൻ്റെ അടുത്ത്. Knife bro, draw a square with three lines.
Yeah. Draw a square with three lines.
With three lines. Yeah.
കൂടുതൽ സമയം എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഫ്രാങ്കിലോട്ട് നമുക്ക് ഏറ്റവും അവസാനം വരാം. നമ്മൾ founder and CEO Irshad bro, draw a line with, sorry, draw a square with 3 lines.
Three lines square.
Yes. Okay Frankie, same. Okay, എത്ര പേര് ശരിയാക്കിയെന്ന് നോക്കാം നമുക്ക്. വലുതാക്കി വരച്ച.
Draw a square with 3 line.
ആ.
വേറെ ഒരു കുഴപ്പമില്ല.
ഇല്ല അല്ല, the question is draw a square with 3 lines.
Okay, അത് കണ്ടീഷൻ ഒന്നുമില്ലല്ലോ?
No condition.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
ലൈനിലൊന്നും ഒരു പ്രശ്നമില്ലല്ലോ?
ഇല്ല ഇല്ല.
എലിവേഷൻ വരയ്ക്കാൻ പറ്റത്തില്ല.
ഏ, നോക്കാം.
Everyone looking. Okay.
Okay, ഇത് ശരിയാണോ തെറ്റാണോ? ഈ തെറ്റെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അത് ഞാൻ കൗണ്ടർ പറയും, ശരിയാണോ തെറ്റാണോ? ശരി,
ആൻസർ ഓൾറെഡി ഇവിടെ ഹാദി ചെയ്തു, പിന്നെ ഇർഷാദ് ബ്രോ ചെയ്തു, അസീബ് ചെയ്തു.
അന്നാ ശരി, ഞാനിത് വരച്ച് ശരിയല്ലെന്ന് പ്രൂവ് ചെയ്യും.
പ്രൂവ് ചെയ്യാൻ ഞാൻ ചോദിച്ചത് draw a square with 3 line എന്നാണ്.
ആ ആ
ഒരു സ്ക്വയറിൽ സ്ക്വയർ വരച്ചിട്ട് അതിൽ 3 ലൈൻസ്, അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ആ
അതിങ്ങനെ ചെയ്തൂടെ?
അപ്പം ശരി, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചെയ്തത് എന്താണ് തെറ്റ്?
ഓ, ഇതൊരു ഫൺ
അല്ല
ആ, yeah, it's fun
question ആയിരുന്നു.
ശരി, Okay,
question.
sorry, നമ്മ ഞാൻ ഈ ഇമ്മാതിരി പരിപാടി
ഇനി ഞാനേ ശരി, ടെക്നിക്കലി ഞാൻ എക്സ്പ്ലനേഷൻ പറയട്ടെ.
എന്റെ ഉള്ളിലെ സയന്റിസ്റ്റ് ഈ പരിപാടി.
Okay, technically
okay, ഞാൻ എന്ത് ചോദിച്ചത്?
square use.
ലൈൻസ് വേറെ പ്രത്യേകത ഒന്നും ഇല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഞാനൊരു ലൈൻ വരച്ചു. ഓക്കെ, രണ്ട് ലൈൻ വരച്ചു. മൂന്നാമത് ഞാനൊരു പെർപെൻഡിക്കുലർ ലൈൻ വരച്ചു.
It's a perpendicular line. Still solved.
ആ മൂന്ന് ലൈൻ, 1 2 90 ഡിഗ്രി. ഇത് മൊത്തത്തിൽ നമ്മൾ എടുക്കും മൂന്നാമത്തെ ലൈൻ.
ഓക്കെ ഓക്കെ, നമുക്ക്
എന്താ? അല്ല, ഞാൻ ഒരു എക്സ്പ്ലനേഷൻ കറക്റ്റ് അല്ലേ?
ഇതൊരു ആൻസർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. Okay okay Franklin sir.
okay, ഇനി മേലാൽ ഇതുപോലെ ചോദിക്കരുത്.
Okay, നമുക്ക് എല്ലാത്തിനും ആൻസർ ഉണ്ട്. Okay guys, bye.